ലിയോ മോനെ, അമ്മ ഒരു കാര്യം പറയട്ടെ. ഈ ചെറുക്കനൊരു പേരെടുക്കാമോ? ഏ, ഇങ്ങോട്ട് നോക്കേ. എന്നാ മൂന്നും കൂടെ അടിയാ. മോനെ ഒരു പേരെടുത്ത്, നാല് പേരമ്മച്ചി വെച്ചിട്ടുണ്ട്. ഒരു പേരെടുത്ത് ബാ, എടുക്കേ, എണീച്ച് വാ. ആ എടുത്തോ എടുത്തോ, ഒരു പേര് ഏതാ? ആ ഞാൻ അമ്മച്ചി നോക്കട്ടെ. ആദ്യം ഇരുന്ന പേരേതാ? മാട്ട പേരായിരിക്കും, നോക്കട്ടെ. ഓ താ നാർക്കെടുത്താ തരണോ ചോദിക്കുമ്പോ? തിന്നാ ആ പേരമ്മയ്ക്ക് കാണാൻ പറ്റത്തില്ല. എടുക്കല്ലേ, നോക്കട്ടെ. ദൈവമേ, പകുതിയേ ഉള്ളു കേട്ടോ. നോക്കട്ടെ എന്നാ പേരാന്ന്. എന്തുവാടാ എഴുതി വെച്ചേ? മണിക്കുട്ടൻ. ലിയമോൻ ഇഷ്ടപ്പെട്ട പേര് മണിക്കുട്ടൻ. ഇത് മതിയാ? ഏ, മണിക്കുട്ടൻ. വേണ്ട, ചേട്ടയുടെ പേരെടുത്താ കണ്ടോ? അങ്ങോട്ട് നോക്കടി, കണ്ടോ മണിക്കുട്ടൻ. ഇതേതാ? ഇത് കുഞ്ഞൂട്ടൻ. ലല്ലു, അല്ലു. ഇതേതാ? ഇത് കുഞ്ഞാപ്പി. മറ്റേ എന്തിയേ? അപ്പം മണിക്കുട്ടൻ എന്നാ കുഞ്ഞിൻ്റെ പേര്. അപ്പം ദേ ഇങ്ങോട്ട് നോക്കിയേ, അങ്ങാരും ഉറങ്ങിയിരുന്നു. ഏ ഓ മനുഷ്യനെ ഉറങ്ങാതെ എന്താ പേരെന്ന് വല്ലതും പിടികിട്ടിയോ? ആര് പറഞ്ഞു മണിക്കുട്ടൻ? ഇങ്ങോട്ട് നോക്കേ. ഹുയ്, ഹുയ്. ഏ ഇതോ മാഷേ, ഇങ്ങോട്ട് നോക്കടോ ഉവ്വേ. ദേ നിങ്ങളുടെ പേരെന്താന്ന് മനസ്സിലായോ? ഏ, മാണിക്കുട്ടൻ. മാണിക്കുട്ടോ, മാണിക്കുട്ടോ, മാണിക്കുട്ടാ. ഈ മണിക്കുട്ട അത്ര സൂചിച്ചില്ലെന്ന് തോന്നുന്നു. ചേട്ടായാ പേരിട്ടെ. ആ ആ ഇരുപത്തെട്ട് പ്രമാണിച്ച് ഞങ്ങളൊരു ഒരു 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 മാല വാങ്ങിച്ചേ. ഇത് എലാസ്റ്റിക് ഒന്നുമല്ല കണ്ടോ. ദേ ഇത്ര ഇത് ഈ സ്പോഞ്ച് പോലെ നൈസായിട്ടുള്ള പൂ കൊണ്ടുണ്ടാക്കിയതാണ് കേട്ടോ. അതുകൊണ്ട് കഴുത്തൊന്നും ഇറുവൊന്നൊന്നും പേടിക്കണ്ട. ഇത് ഞങ്ങൾ ഇച്ചിരി കഴിയുമ്പോൾ ഊരി വെക്കും. പൊട്ടൊക്കെ ഉണ്ടായിരുന്നെല്ലാം കളഞ്ഞ് കേട്ടോ. ഇതിവിടെ. അപ്പം നമ്മുടെ കുഞ്ഞിൻ്റെ പേരാണ് മണിക്കുട്ടൻ. മാണിക്കുട്ടോ, മാണിക്കുട്ടോ.